ഒരു കക്കൂസ് മാലിന്യം നിറച്ചൊരു ബസ്സിൽ അവർ ഇവിടെ ഈ ശാർക്കര കാളിയിട്ട് കിടക്കുന്ന നിലത്തിൽ പോലും നടക്കുന്ന സ്ഥലത്തെ നടത്തുമെന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമല്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് സംഘർഷം ഉണ്ടാക്കി ഒരു വൻ പ്രശ്നത്തിലാണ് സി പി എം ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പരിപാടി നടക്കുമ്പോൾ ഇതുവഴി കറുപ്പ് കൊടുത്ത് അയ്യപ്പന്മാർക്ക് ശബരിമല പോകാൻ കഴിയും? അപ്പോൾ പോലീസ് പിടിക്കില്ലേ? അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭക്തരോടും ഹൈന്ദവ സമൂഹത്തോടും ഒരു കർത്തവ്യമുണ്ട്, ഒരു കടമയുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് നിയമപരമായി കോടതി ഫയൽ ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. പുണ്യപുരാതനമായ ശാർക്കര ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഏതാനും ദിവസങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന നവകേരള സദസ്സിൻ്റെ വേദി ഏതാനും ദിവസങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവിടെ വേദി ഉയരുകയും മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റ് മന്ത്രിമാരും മറ്റും ചേർന്ന് ഇവിടെ നവകേരള സദസ്സ് ആരംഭിക്കുകയാണ്. എന്നാൽ ആ നവകേരള സദസ്സിന് എതിരായി ശാർക്കര അമ്മയുടെ മണ്ണിൽ നവകേരള സദസ്സ് നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ ശ്രീ ഹരി ജി ശാർക്കര നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിധി വരുന്നതിന് മുമ്പ്, കോടതിയിൽ കിടക്കുന്ന കേസായിട്ട് പോലും അതിൻ്റെ യാതൊരു വിധിയും വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നവകേരള സദസ്സിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ശ്രീ ഹരി ജി ശാർക്കര, നമസ്കാരം. ഇവിടെ ഈ നവകേരള സദസ്സ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഒരു വലിയ വലിയൊരു കാര്യമാണ്. ആ സമയത്ത് നിങ്ങൾ നിങ്ങൾ ഒരു പൊതുപ്രവർത്തകൻ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണ്?
നവകേരള സദസ്സെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ അവർ അവർക്ക് ഇമേജ് പോയൊരു സർക്കാർ അവരുടെ നയങ്ങൾ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നടത്തി വരുന്നൊരു സഭയായിട്ടാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്.
അതെ, അതിപ്പോൾ കേരളത്തിൽ മൊത്തം നടത്തുന്നുണ്ട്.
മുഖ്യമന്ത്രി നടത്തിക്കോട്ടെ, പക്ഷേ ശാർക്കര പോലൊരു പുണ്യഭൂമിയിൽ ഒരു കക്കൂസ് മാലിന്യം നിറച്ചൊരു ബസ്സിൽ അവർ ഇവിടെ ഈ ശാർക്കര കാളിയിട്ട് കിടക്കുന്ന നിലത്തിൽ പോലും നടക്കുന്ന സ്ഥലത്തെ നടത്തുമെന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമല്ല. ഈ മണ്ഡലത്തിലെ അനേകം സ്റ്റേഡിയങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ശാർക്കര ഈ നിലത്തിൽ പോലും കിടക്കുന്ന സ്ഥലത്തെ ഇത് ചെയ്യൂ എന്നൊരു നിർബന്ധ ബുദ്ധിയിലാണ് സംസ്ഥാന സർക്കാരും ഇവിടുത്തെ പ്രാദേശിക സി പി എമ്മും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് അവരിവിടെ നടത്തുന്നു, അതായത് ക്ഷേത്രാചാരങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് ഈ വേദികളും ഇതെല്ലാം കെട്ടി അത്യുഗ്രമായ മൈക്കുകളും വെച്ച് ബോക്സുകളും വെച്ചിട്ട് ക്ഷേത്രാചാരങ്ങൾ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പരിപാടി നടക്കുമ്പോൾ ഇതുവഴി കറുപ്പ് കൊടുത്ത് അയ്യപ്പന്മാർക്ക് ശബരിമല പോകാൻ കഴിയുമോ? അപ്പോൾ പോലീസ് പിടിക്കില്ലേ?
അല്ല അല്ല ശബരിമലയിൽ പോകുന്ന അയ്യപ്പന്മാർ കറുപ്പെടുത്തോണ്ട് പോയാൽ എന്തിനാണ് പോലീസ് പിടിക്കുന്നത്?
എന്തിനാണ് ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ ആൾ കുട പിടിച്ചുകൊണ്ട് പോയപ്പോൾ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ്? കറുത്ത തുണിയുണ്ട്. നിങ്ങൾ അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
ഞാൻ അത് ചോദിച്ചോട്ടെ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഇതിപ്പോൾ ഏകദേശം ഒരു, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു പത്ത് പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ, കുടുംബശ്രീന്നായിരുന്നാലും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും പോലീസുകാരാണെങ്കിലും ഒക്കെ പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഒന്ന് മലമൂത്ര വിസർജനം നടത്താനുള്ള സൗകര്യമെങ്കിലും സി പി എം ഏർപ്പാടാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ കേരള സർക്കാർ ഏർപ്പാടാക്കിയിട്ടുണ്ടോ?
ഏർപ്പാടാകിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ടോയ്ലറ്റ് കൊണ്ട് വയ്ക്കും.
ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ ക്ഷേത്രഭൂമിയെ തകർക്കാനായിട്ട് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ സംഘടിതമായ ശ്രമമാണ് നടക്കുന്നത്. ക്ഷേത്രാചാരങ്ങളെ തകർക്കുക, ക്ഷേത്ര വിശ്വാസികളെ മുറിവേൽപ്പിക്കുക. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭക്തരോടും ഹൈന്ദവ സമൂഹത്തോടും ഒരു കർത്തവ്യമുണ്ട്, ഒരു കടമയുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് നിയമപരമായി കോടതി ഫയൽ ചെയ്തു. ഇപ്പോൾ ഒരു സംസ്ഥാന സർക്കാരിനെതിരെയാണ് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി പോരാടുക എന്നുള്ളത് നിയമപരമായാണ് പോരാടുന്നത്, അത് ഞങ്ങളുടെ കടമ തന്നെയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ നിങ്ങളിതിപ്പോൾ ശ്രദ്ധിക്കണം, കോടതിയിൽ കേസ് കിടക്കുകയാണ്, ഞാനാണ് പെറ്റീഷൻ. ഇവിടെ ഇന്ന് രാവിലെ, ഇനി തിങ്കളാഴ്ചത്തേക്ക് കേസ് മാറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ പന്തലിൻ്റെ സാധനങ്ങൾ കൊണ്ടിറക്കി പന്തൽ കെട്ടുകയാണ്. ഒന്ന്, കോടതിയെ വെല്ലുവിളിക്കുകയാണ്. രണ്ട്, ഇത് ഇവിടെ മറ്റുള്ള പ്രവർത്തകരും ഭക്തരും വന്ന് ഇവിടെ സംഘർഷം ഉണ്ടാക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം. സംഘർഷ ഭൂമിയാക്കിയിട്ട് പോലീസ് നിയന്ത്രണം ഏറ്റെടുത്ത് ഈ പറമ്പിൽ അവരുടെ തോന്നിയവാസം, നവ നവകേരള സദസ്സ് എന്നുള്ള പേര് തോന്നിയവാസം കാണിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഭക്തരും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും തയ്യാറല്ല, ആ കെണിയിൽ വീഴാൻ തയ്യാറല്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് സംഘർഷം ഉണ്ടാക്കിയ ഒരു വൻ പ്രശ്നത്തിലാണ് സി പി എം ശ്രമിക്കുന്നത്. അതിൻ്റെ പ്രതിഷേധം കൂടെ ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ ഈ ചില കാര്യങ്ങളുണ്ട്. ഈ കാളിയൂട്ട് ഉത്സവം നടക്കുന്നു, ഇവിടെ തൂക്കവ്രതം നടക്കുന്നു. ശരിക്കും ഇവിടെ വരുന്ന ഭക്തർക്ക് വേണ്ട മലമൂത്ര വിസർജനത്തിനുണ്ട് ഒരു സൗകര്യം ഒരുക്കിയിട്ടില്ല. അവസാനം കാശ് കൊടുത്തും അയൽവക്കത്തുള്ള വീടുകളിൽ പോയൊക്കെയാണ് അവർ സാധിക്കുന്നത്. അതിന് യാതൊരുവിധ കാര്യങ്ങളും എന്നും ശാർക്കര ഭൂമിയെ വിവാദമാക്കി, ശബരിമല പോലെ വിവാദമാക്കി നിർത്താനാണ് സി പി എം പ്രാദേശിക ശ്രമം. അവർക്കിതിന് അതിന് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് സ്വകാര്യ സ്കൂളുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെയുണ്ട്. അവർക്ക് വഴി ഈ ക്ഷേത്രഭൂമി വഴി ഉണ്ടായിക്കൂടാ, അവർക്ക് വേറെ വഴിയുണ്ട്. ക്ഷേത്രഭൂമി വഴി വഴി ഉണ്ടാക്കുക എന്നവർക്ക് സംഘട വലിയൊരു ലക്ഷ്യമുണ്ട്. അതിനെ ഭാരതീയ ജനതാ പാർട്ടിയും നമ്മളെ പരിവാർ പ്രസ്ഥാനം ഒന്നടങ്കം എതിർക്കുന്നുണ്ട്. അതിനെ തകർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനു മുമ്പ് ഈ ക്ഷേത്രഭൂമിയിൽ ആയുധ പരിശീലനം നടത്തുന്നു എന്ന് പറഞ്ഞ് ആർ എസ് എസിൻ്റെ ശാഖ അവർ നിർത്തലാക്കി, ദേവസ്വം ബോർഡ്. ശരിക്കും അങ്ങനെ ഒരു സംഭവമില്ല. നാൽപ്പത് വർഷത്തിൽ വരെയായി വളരെ സമാധാനപരമായി നടന്ന സാധനമാണ്. അപ്പോൾ ഇവിടെ അത് തകർത്താൽ ഹൈന്ദവ വിശ്വാസികളും ഹൈന്ദവ തിരിഞ്ഞു പോകും, തോന്നിയ ദിവസം ഇവിടെ നടത്താമെന്നും അവർ കരുതി കാണും. പക്ഷേ അതിന് ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളെന്നും ക്ഷേത്രഭൂമി സംരക്ഷിക്കാനും താല്പര്യം സംരക്ഷിക്കാനും ഇവിടെ കാണും. ഞങ്ങൾ നിയമപരമായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.
ശരി, ജാതി ജാതി മത ഭേദമന്യേ ഏവർക്കും ഹൈന്ദവരെന്നോ ക്രൈസ്തവരെന്നോ മുസൽമാനെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ ആർക്ക് വേണമെങ്കിലും അമ്പലത്തിൽ കയറുന്നതിനും അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കുന്നതിനും മറ്റ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ പാലിക്കാനുമൊക്കെ ഇവിടുത്തെ ശാർക്കരയുള്ള ജനിച്ചു വളർന്ന ജാതി മത ഭേദമന്യേയുള്ള ആളുകൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒന്നാം പിണറായി സർക്കാരായാലും രണ്ടാം പിണറായി സർക്കാരായിരുന്നാലും ഹൈന്ദവന്റെ ഹൈന്ദവന്റെ മാത്രം ആചരണങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തകർക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുന്ന രണ്ടാം പിണറായി സർക്കാരിൻ്റെ നടപടികൾക്ക് എതിരെ ശക്തമായ നിലപാട് ഉറപ്പിച്ചിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ശ്രീ ഹരിജി ശാർക്കര. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.